നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സി ജെ റോയിയുടെ കണക്കുകൂട്ടലുകൾ പിഴച്ചത് യു എ ഇയിൽ വെച്ച്. സി ജെ റോയിയുടെ ആത്മഹത്യ കേരളത്തിൽ മാത്രമല്ല പ്രവാസ ലോകത്തും ചർച്ചയായി തീർന്നിട്ടുണ്ട്. എന്തിന് അദ്ദേഹം സ്വയം ജീവനൊടുക്കി എന്നതിന് ഉത്തരമായി ഇപ്പോൾ ഒൻപത് പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് കിട്ടി. ഇതിൽ പറഞ്ഞത് പ്രകാരം വിദേശ നിക്ഷേപങ്ങളിൽ നേരിട്ട തിരിച്ചടി സി ജെ റോയിയെ തളർത്തി എന്നാണ് മനസ്സിലാകുന്നത്. സ്വന്തം കുടുംബത്തിന് പോലും അറിയാത്ത എന്തോ ഒരു രഹസ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് പ്രവാസ ലോകത്തും ചർച്ചയായിരുന്നു. ജനുവരി മുപ്പത്തിയൊന്നിന് സഹോദരനെ വിളിച്ചത് ജീവനൊടുക്കാൻ തീരുമാനിച്ച ശേഷമാണ് എന്നാണ് സൂചന. ആദായ നികുതി വകുപ്പിന്റെ ഇടപെടലിൽ റോയ് സമ്മർദ്ദത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനൊടുവിലാണ് സി ജെ റോയ് ദുബായിൽ ചുവടുറപ്പിക്കുന്നത്. പൂർണ്ണമായി നിയമപരമല്ലാത്ത സാമ്പത്തിക ഇടപാടുകൾ തടയാനും അന്വേഷിക്കാനുമുള്ള ഇന്ത്യ യു എ ഇ കരാർ അടുത്തിടെ ഒപ്പിട്ടിരുന്നു. ഇത് റിയൽ എസ്റ്റേറ്റ് മേഖലയിലടക്കം പല സംരംഭകരെയും പ്രതിസന്ധിയിലാക്കിയതായി സൂചനയുണ്ട്. കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയിയെയും ഇത് ബാധിച്ചിരുന്നതായി മേഖലയിലുള്ളവർ തന്നെ പറയുന്നു. ഇന്ത്യയിലെ ബിസിനസ്സിൽ നിന്നുള്ള ലാഭമാണ് യു എ ഇയിൽ മുതൽ മുടക്കുന്നത് എന്ന വിവരമാണ് റോയി അവിടെ അധികൃതർക്ക് നൽകിയിരുന്നത്. മുതൽ മുടക്കുകളുടെ ഉറവിടം അന്വേഷിക്കാൻ കരാർ പ്രകാരം യു എ ഇ അധികൃതർ ഇന്ത്യയുടെ സഹകരണം തേടിയിരുന്നു. മാസങ്ങളായി കോൺഫിഡന്റ് ഗ്രൂപ്പ് അടക്കം പല റിയൽ എസ്റ്റേറ്റ് സ്ഥാപനങ്ങളിലും ആദായ നികുതി അധികൃതർ നടത്തുന്ന പരിശോധന ഇതനുസരിച്ചുള്ള അന്വേഷണത്തിന്റെ കൂടി ഭാഗമാണ് എന്നാണ് വിവരം. ബംഗളൂരുവിൽ നിന്ന് റോയി വിറ്റഴിച്ച നിരവധി ഭൂസ്വത്തുക്കളിൽ നിന്ന് കിട്ടിയ പണം നേരായ മാർഗത്തിൽ തന്നെയാണോ സി ജെ റോയി ദുബായിൽ നിക്ഷേപിച്ചത് എന്നതായിരുന്നു സംശയം. മുതൽ മുടക്കിൽ ഉറവിടം അന്വേഷിക്കാൻ അവർ ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. സാമ്പത്തിക ഇടപാടുകളും അതിലെ വീഴ്ചകളും തടയാനും വിവരങ്ങൾ പരസ്പരം കൈമാറാനുമുള്ള സഹകരണ കരാറിൽ ഇന്ത്യയും യു എ ഇയും രണ്ടായിരത്തി പതിനെട്ടിലാണ് ഒപ്പുവെച്ചത്. ഈ കരാറിന്റെ നടത്തിപ്പ് കുറെ കൂടി കാര്യക്ഷമമാക്കാനുള്ള നടപടികൾ കഴിഞ്ഞ വർഷം ഇരു രാജ്യങ്ങളും സ്വീകരിച്ചു. യു എ ഇ അവരുടെ ആന്റി മണി ലോണ്ടറിംഗ് നിയമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പത്താം നമ്പർ ഫെഡറൽ ഡിക്രി വഴി കർശനമാക്കി. ഇന്ത്യയിൽ നിന്നുള്ള വ്യക്തിയോ സ്ഥാപനമോ യു എ ഇയിൽ മുതൽ മുടക്കുന്ന പണം നിയമപ്രകാരമുള്ളതല്ല എന്ന് സംശയം തോന്നിയാൽ അതിന്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അവർക്ക് കരാർ പ്രകാരം ഇന്ത്യയുടെ സഹകരണം തേടാം. ആദായ നികുതി, പോലീസ് തുടങ്ങി എല്ലാ നിയമ സംവിധാനങ്ങളും അതിന്റെ അന്വേഷണത്തിനായി ഉപയോഗിക്കാൻ കരാർ പ്രകാരം ഇന്ത്യ ബാധ്യസ്ഥമാണ്. ഇന്ത്യയുടെ ആവശ്യങ്ങളിൽ യു എ ഇ അവിടെയും ഇത്തരം സേവനങ്ങൾ ലഭ്യമാക്കണം. അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ രഹസ്യമായി തന്നെ മറുരാജ്യത്തിന് കൈമാറുകയും വേണം എന്നതാണ് വ്യവസ്ഥ. ആ രാജ്യത്ത് നടത്തിയ മുതൽമുടക്കിന്റെ റിക്കവറിക്ക് പോലും ഇതര രാജ്യത്തിന് സാധിക്കുന്ന തരത്തിലുള്ളതാണ് ഈ കരാർ. റോയിയുടെ സ്ഥാപനങ്ങളിൽ മാസങ്ങളായി നടക്കുന്ന പരിശോധന യു എ ഇ അധികൃതരുടെ ആവശ്യപ്രകാരമാണെന്നാണ് സൂചന. യു എ ഇയിൽ കോൺഫിഡന്റ് ഗ്രൂപ്പ് നടത്തുന്ന മുതൽ മുടക്കുകളിൽ രാഷ്ട്രീയം, സിനിമ തുടങ്ങി മറ്റു മേഖലകളിലുള്ളവരുടെ പണവുമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളും അധികൃതർ അന്വേഷിക്കുന്നുണ്ട്.
ഒരു വർഷം മുൻപ് നിരവധി സെലിബ്രിറ്റികളെ പങ്കെടുപ്പിച്ച് യു എ ഇയിൽ വിപുലമായ പാർട്ടി സി ജെ റോയ് നടത്തിയിരുന്നു. ഇവരിലൂടെ പല കോടികൾ യു എ ഇയിലേക്ക് എത്തി എന്നാണ് പറയപ്പെടുന്നത്. ബംഗളൂരു റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഒഴുകുന്നത് ബ്ലാക്ക് മണിയാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിലൊരു പങ്ക് ഹവാല പണമിടപാടിലൂടെ യു എ ഇയിലും എത്തിച്ചോ എന്നും ഇതിൽ സി ജെ റോയിക്ക് പങ്കുണ്ടോ എന്നുമാണ് അന്വേഷണം. ഇക്കാര്യത്തിൽ സി ജെ റോയിയുടെ പങ്കിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അന്വേഷിച്ചത് യു എ ഇയിലെ തന്നെ റിയൽ എസ്റ്റേറ്റ് ഭീമന്മാർ തന്നെ. കോൺഫിഡന്റ് ഗ്രൂപ്പിൽ നിന്ന് ഒഴുകുന്ന പണത്തെക്കുറിച്ച് അവർ അധികൃതർക്ക് മുന്നിൽ സംശയം പ്രകടിപ്പിച്ചു. തുടർന്നാണ് യു എ ഇ അധികൃതർ സി ജെ റോയിയെ നോട്ടപ്പുള്ളിയായി കാണുന്നത്. ഫെഡറൽ നിയമലംഘനം ഉൾപ്പെടെ ആദായ നികുതി വകുപ്പ് തന്നെ പെടുത്തുമോ എന്ന് അദ്ദേഹം സംശയിച്ചിരുന്നു. അത്തരമൊരു പരാജയത്തെക്കാൾ ഭേദം മരണമാണെന്ന് റോയ് തീരുമാനിക്കുകയും ചെയ്തു. സ്വന്തം ഓഫീസ് മുറിയിൽ ഡോക്ടർ സി ജെ റോയ് സ്വയം വെടിയുതിർത്ത് മരിച്ച് നാലാം ദിവസമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു എന്ന വിവരം പുറത്തുവരുന്നത്. മരണത്തിനു മുമ്പ് അദ്ദേഹം തയ്യാറാക്കി വെച്ചിരുന്ന ഒൻപത് പേജുകൾ അടങ്ങിയ കുറിപ്പാണ് കുടുംബാംഗങ്ങൾക്ക് ലഭിച്ചത്. താൻ നേരിട്ടിരുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ഈ കുറിപ്പിൽ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കുടുംബാംഗങ്ങളോട് മാപ്പ് ചോദിച്ച് തയ്യാറാക്കിയ കുറിപ്പിൽ വിദേശ നിക്ഷേപവുമായി ബന്ധപ്പെട്ട് നേരിട്ട തിരിച്ചടികളെക്കുറിച്ച് അദ്ദേഹം വിവരിക്കുന്നുണ്ട്. പരിശോധനയുമായി ബന്ധപ്പെട്ട് നേരിട്ട സമ്മർദ്ദങ്ങളെക്കുറിച്ചും വിവരിക്കുന്നു. മുന്നോട്ട് എങ്ങനെ പോകണമെന്ന നിർദ്ദേശങ്ങളും ഈ കുറിപ്പിൽ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. തന്നെ വിശ്വസിച്ച നിക്ഷേപകരെ ഒരു ഘട്ടത്തിലും കൈയൊഴിയരുത് എന്നും റോയ് ആവശ്യപ്പെടുന്നു. കുറിപ്പ് ലഭിച്ചതിന് പിന്നാലെയാണോ കൊച്ചിയിൽ വിളിച്ച വാർത്താ സമ്മേളനം കുടുംബം നീട്ടിവെച്ചത് എന്ന് വ്യക്തമല്ല. സി ജെ റോയിയുടെ മൃതദേഹം ഇന്നലെ ബംഗളൂരുവിലാണ് സംസ്കരിച്ചത്. രാവിലെ പത്ത് മുതൽ രണ്ട് മണിവരെ റോയിയുടെ പ്രിയപ്പെട്ട നേച്ചേഴ്സ് ലക്ഷറി കാസ്കേഡിൽ പൊതുദർശനം നടത്തിയ ശേഷമായിരുന്നു സംസ്കാരം. നാട്ടുകാരും വ്യവസായ പ്രമുഖരുമടക്കം സിനിമാ പ്രവർത്തകരുമടക്കം ആയിരക്കണക്കിന് ആളുകളാണ് റോയിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയത്. ശേഷം വൈകിട്ട് നാലരയോടെ നേച്ചേഴ്സ് ലക്ഷറിയിൽ തന്നെയാണ് സംസ്കാരവും നടത്തിയത്. നേച്ചേഴ്സ് ലക്ഷറിയിൽ വികാരനിർഭര രംഗങ്ങളായിരുന്നു പൊതുദർശനത്തിനിടെ കണ്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.